ഇന്നത്തേക്ക് എനിക്ക് ഇവൻ മതി.
കടുത്ത സംഘപരിവാർ നിലപാടുകൾ പരസ്യമായി പേടിയില്ലാതെ പ്രഖ്യാപിക്കുന്ന, നഷ്ടങ്ങൾ നേരിട്ടാലും അദ്ദേഹത്തിന്റെ രാഷ്ട്രീയം തുറന്നു പറയുന്ന ഒരു സാത്വികനായ വൈദികൻ നിങ്ങളോട് കാണിച്ച വിവരദോഷം എന്താണ്?
നല്ല ചോദ്യം. അടുത്ത ചോദ്യം.
ഒരു പുരോഹിതന്റെ ഭാഗത്തു നിന്ന് ഒരു സ്റ്റേറ്റ്മെന്റും ഇങ്ങനെയുള്ള പ്രതികരണമൊക്കെ ഉണ്ടാകുമ്പോൾ അതിനോട് പ്രതികരിച്ചു എന്നുള്ളത് തെറ്റാണോ?
എന്തായാലും ഇത് ശരിയായില്ല.
ഇനി അതിനോട് പ്രതികരിക്കേണ്ടി
അതിനോട് പ്രതികരിക്കേണ്ടത് വിവരദോഷി എന്ന് വിളിച്ചാണോ വസീഫെ?
അവന്റെ വിദ്യാഭ്യാസ കുറവുണ്ടാവും അങ്ങനെ പറഞ്ഞു.
അതിനോട് പ്രതികരിക്കേണ്ടത് വിവരദോഷി എന്ന് വിളിച്ചാണോ?
അല്ല,
പിണറായി പാർട്ടി സെക്രട്ടറി അല്ല, കേരളത്തിന്റെ മുഖ്യമന്ത്രിയാണ്.
ഇനി എന്നാ നിനക്കൊക്കെ ബുദ്ധിയും വിവേകം അന്തസ്സൊക്കെ ഉണ്ടാവുന്നേ?
കേരളത്തിലെ പ്രധാനപ്പെട്ട ഒരു സഭയുടെ പ്രധാനപ്പെട്ട ഒരു വൈദികനെ വിവരദോഷി എന്ന് അധിക്ഷേപിച്ചാണോ അതിനോട് പ്രതികരിക്കേണ്ടത്?
മനുഷ്യനല്ലേ?
എന്നാലും ശരിയാ, ഇവൻ കേൾക്കൂല. ഓഹോ, ഇവനെ ഞാൻ കേൾപ്പിക്കും. ഓ, എന്നാ രക്ഷപ്പെട്ടു.
ഇല്ല, കിറ്റ് രാഷ്ട്രീയത്തിൽ ഒന്നിലധികം പ്രാവശ്യം ജനം വീഴില്ല. ശരി, നിങ്ങൾക്ക് ഈ പറഞ്ഞ കിറ്റ് രാഷ്ട്രീയത്തിൽ ജനം വീണില്ല എന്ന് പറഞ്ഞു കൂറിലോസ് തിരുമേനി. അദ്ദേഹം ക്രിസംഖ്യയായോ?
ഏറെക്കുറെ.
അതിന് ക്രിസംഖ്യയായി ഞങ്ങൾ പറഞ്ഞോ?
അല്ല, ആ ചാപ്പയ്ക്കുള്ള സമയം ഞാൻ ചോദിക്കുക. സാധാരണ നിങ്ങളുടെ പണി അതാണല്ലോ സാർ. സാർ, സാധാരണ നിങ്ങളുടെ പണി അതാണല്ലോ, ഈ ചാപ്പ അടിച്ചു കൊടുക്കലാണല്ലോ നിങ്ങളുടെ പണി.
നിങ്ങളുടെ പണി.
അതെ, പുറത്തിരുന്ന് ചെവി അടിക്കാണല്ലോ യുവമാരുടെയൊക്കെ പണി.
അങ്ങനെയാണ് നിങ്ങൾക്കൊക്കെ എന്തൊക്കെ അടിച്ചു തരണോ ഹാഷ്മി?
എന്തൊക്കെ അടിച്ചു തന്നിട്ടുണ്ട്. ഔദാര്യം പറയല്ലേ, ചാപ്പ അടിച്ച് കിട്ടിയിട്ടുള്ളോണ്ടാ പറയുന്നേ.
കറക്റ്റാണ്
സാർ. നിങ്ങളുടെ ഒരു സൈബർ ആചാര്യനുണ്ട്. അയാൾ പണ്ട് കോൺഗ്രസിലായിരുന്നു, ഇന്നിപ്പോ CPM-ലാണ്. നാളെ അയാൾ വേണമെങ്കിൽ BJP-യിലേക്ക് വന്ന ആചാര്യൻ.
അതാണ് ഞങ്ങളുടെ കുടുംബത്തിന്റെ മഹിമ. എല്ലാ പൈപ്പറും നല്ല പൊളിയാ.
ഹാഷ്മിയുടെ ആചാര്യനായിരിക്കും.
താങ്കളുടെ ആചാര്യനാ, താങ്കളുടെ സൈബർ ആചാര്യനാ.
സത്യം അവള് മനസ്സിലാക്കിയ സ്ഥിതിക്ക് ഇനി എങ്ങനെ തെളിയിക്കും?
എന്റെ ആചാര്യൻ അത് നിങ്ങളുടെ വീട്ടിലുള്ളവരോട് പറഞ്ഞാൽ മതി.
അതുകൊണ്ട് ചാപ്പയുടെ കഥ പറയല്ലേ? അതുകൊണ്ട് ചാപ്പയുടെ കഥ പറയല്ലേ?
തീരുമാനിക്കണ്ട.
അതുകൊണ്ട്
നിനക്കതൊക്കെ എങ്ങനെയാ സാധിക്കുന്നത്?
ഓ, നീ ഇങ്ങോട്ടും പറയണ്ട. നിന്റെ ആചാര്യനെ നിനക്ക് തീരുമാനിക്കാം, ഞങ്ങളുടെ ആചാര്യനെ നിനക്ക് തീരുമാനിക്കാൻ
ഭാഷ മാറി.
ഇവനാരാണെന്ന് നിനക്കറിയില്ല. ഇവൻ
ഭാഷ മാറിയുണ്ടോ?
അത് നീ വേറെ ആരോടോ പറഞ്ഞാ മതി.
ഭാഷ മാറിയത് കൊണ്ടോ?
അത് ഞങ്ങളോട് പറയണ്ട
സാറേ. ഭാഷ മാറിയത് കൊണ്ടോ?
അത്രയ്ക്ക് പിഴയാവൻ കരിമ്പഴ.
സാർ, നീ എന്നൊക്കെ വീട്ടിൽ പോയി വിളിച്ചാൽ മതി വസീഫെ. നീ എന്നൊക്കെ പാർട്ടി ഓഫീസിലും വീട്ടിൽ പോയി വിളിച്ചാൽ മതി.
ഇതൊരു നടക്ക് പോണ ലക്ഷണില്ല. ഞാൻ ഇവന്റെ കയ്യിന്ന് രണ്ടെണ്ണം വാങ്ങിച്ചിട്ടേ പോവുള്ളൂ.
നീ എന്നൊക്കെ പാർട്ടി ഓഫീസിലും വീട്ടിലും പറഞ്ഞാൽ മതി. ഇതൊരു ചർച്ചയാ കേട്ടോ.
അല്ല, നീ പറയാൻ പറ്റില്ലേ?
വേണ്ട, പറയണ്ട.
കുഴപ്പമായി എന്നാ തോന്നുന്നത്.
നീ എന്ന് വിളിക്കുന്നോ? വീട്ടിൽ പോയി വിളി കേട്ടോ.
നിങ്ങളെ ഒന്നും ഒരു തോന്നിവാസത്തിന് മുമ്പ്
കൈ വെച്ചാൽ മതി.
അന്തസ് വേണോടാ, അന്തസ്.
ഞാൻ വീട്ടിൽ പോയി വിളിക്കണം. ഹാഷ്മിയുടെ വീട്ടിൽ വന്ന് വിളിക്കണമെങ്കിൽ ഹാഷ്മിയുടെ വീട്ടിൽ വിളിക്കും ഹാഷ്മി. അതിനൊന്നും ഒരു ഭയവുമില്ല. നിങ്ങൾ
ഇതാണോ നീ പറഞ്ഞ വട്ട് കേസ്? വല്ലാതെ വയലന്റ് ആകുന്നുണ്ട്. എന്തിനാ ഇങ്ങനെ അഴിച്ചു വിട്ടിരിക്കുന്നത്? പൂട്ടിട്ടിരുന്നോ?
വിവരദോഷി എന്ന് കേട്ട് പഠിക്കുന്ന താങ്കളുടെ ഭാഷയാണ് നീ എന്ന് വിളിക്കുന്നത്. അത് ഒരു തെറ്റുമില്ല. താങ്കളതെ പറയൂ.
അതങ്ങനെ വരൂ, അതങ്ങനെ സംഭവിക്കൂ.
താങ്കൾ വിവരദോഷി എന്ന് വിളിച്ച് കേൾക്കുന്നത് വീരാരാധനയോടെ കാണുന്ന അങ്ങേക്ക് താങ്കൾ നീ എന്ന് വിളിക്കും, ഒരു തർക്കവുമില്ല. വേണേ തെറിയും വിളിക്കും, തർക്കമില്ല അല്ലെ?
ഞാൻ അല്പം ഡീസന്റ് ആയി പോയതുകൊണ്ട് നിന്നെ പോലെ തറയാവാൻ എന്നെ കൊണ്ട് പറ്റില്ല കേട്ടോ.
എന്നാ പിന്നെ ഞാനങ്ങട്.